അവരെ ശരിയായ രീതിയിൽ പാർപ്പിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ്. അതായത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ്. അത് ചെയ്തോളാം എന്ന് പറഞ്ഞാണ് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ലെങ്കിൽ അതിന് സമാധാനം സർക്കാർ പറയണ്ടേ ശ്രീ അനിൽകുമാർ?
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ
അല്ലേ, നമ്മള് കുറ്റായോ?
അപ്പൊ നമ്മൾ ആലോചിക്കുമ്പോൾ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ജയിൽ ചാട്ടമാണ്. അതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ജയിൽ ചാട്ടമാണോ ഇത്?
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ?
പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ജയിൽ സുരക്ഷയ്ക്ക് വേണ്ടി തസ്തിക വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? പുതിയ ജയിലുകൾ ആരംഭിച്ചിട്ടുണ്ടോ? ജയിലിലെ ആൾത്തിരക്ക് കുറയ്ക്കാൻ വേണ്ടി ജയിലുകളുടെ സംവിധാനങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? വീഴ്ചകൾ മനുഷ്യ സഹജമായി പറ്റും. ഇത് മനുഷ്യ സഹജമായ വീഴ്ചയാണോ? അതിനപ്പുറത്ത് ജോലിയെടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ ഉത്തരവാദിത്തം കാണിച്ചിട്ടില്ലേ?
അല്ലേ?
ഇതൊക്കെ പരിശോധിക്കുക തന്നെ വേണം. ആ പരിശോധന നടത്താൻ ഒരു നിയമ സംവിധാനം ഇവിടെയുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇതൊരു സിസ്റ്റത്തിന്റെ തകരാറല്ലേ? എവിടെ മുതലായി സിസ്റ്റത്തിന്റെ തകരാറ് തുടങ്ങിയത്? നോക്ക്, ബാലിശമായ വാദഗതികളുമായി വരുന്നതിന് ഒരു മര്യാദ വേണ്ടേ?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഇവിടെ എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ അതെല്ലാം ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാ. എന്തെങ്കിലും നേട്ടമുണ്ടായാൽ അതെല്ലാം സർക്കാരിന്റെ നേട്ടമാണ്. ഈ ഇരട്ടത്താപ്പാണ് ഇവിടുത്തെ പ്രശ്നമെന്നേ. നോക്കൂ, ഇവിടെ എന്തുകൊണ്ടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ജയിലിൽ ഞങ്ങൾ എത്ര പേരെ പുതുതായി നിയമിച്ചു? നിങ്ങൾ ജയിലിലെ ആളുകളെ പുതുതായി നിയമിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടിസുനിയും കിർമാണി മനോജിന്റെയും ഒക്കെ സൗകര്യം, അവർക്കൊക്കെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ അവരെയൊക്കെ നിയമിച്ചിട്ടുള്ളത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇത്രയും ഗൗരവപൂർവമായി ഏറ്റവും കൊടും ക്രിമിനലുകൾ താമസിക്കുന്ന ബ്ലോക്കിൽ നിന്നും ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു കൊടും ക്രിമിനൽ വളരെ ആസൂത്രിതമായി തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്ന് പറയുന്നില്ലേ, അക്ഷരാർത്ഥത്തിൽ തീക്കട്ടയിൽ ഉറുമ്പരിച്ചിരിക്കുകയല്ലേ?
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
പറയാൻ ആളല്ല. പക്ഷെ അവിടെ സ്വാഭാവിക ലിബറലൈസ് ചെയ്തിരിക്കുന്നത് അവിടുത്തെ ക്രിമിനലുകൾ സി പി എമ്മിന് വേണ്ടപ്പെട്ടവരായതുകൊണ്ടാണ് ഇത്തരത്തിൽ ലിബറലൈസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ബാക്കി പത്രമാണ് ഇത്തരത്തിൽ രക്ഷപ്പെടാൻ സാഹചര്യം ഉണ്ടാക്കുന്നത്.
എന്തോ ഞാൻ
രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയമായി തന്നെ പറയണം. ഒൻപതര വർഷം മുമ്പ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ കുറിച്ച് കമ്പയർ ചെയ്യാൻ നാണമില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം അത് നിങ്ങൾക്കില്ല.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?